ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണല്ലോ? നമുക്കൊക്കെ ഓരോരോ പ്രയാസങ്ങളുണ്ടാവുമല്ലോ. ഞാൻ ഇന്ന് വളരെ ഫലം കിട്ടുന്ന, പെട്ടെന്ന് ഫലം കിട്ടുന്ന ഇസ്ലാമിക് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹം നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് പടച്ച റബ്ബ് ഹലാലായ ആഗ്രഹമാണെങ്കിൽ അത് സാധിപ്പിച്ചു തരും. ഒരുപാട് പേർക്ക് ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ടിപ്സ് ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നടക്കൂലെന്ന് വിചാരിക്കുന്ന ആ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടും. സമ്പത്ത് വർദ്ധിക്കാനാണെങ്കിൽ അങ്ങനെയും ആവാം, അല്ലെങ്കിൽ കടം വീടാനാണെങ്കിൽ അങ്ങനെയുമാവാം. വീടില്ലാത്തവർക്ക് വീട് കിട്ടാനായിട്ടും അതുപോലെ കച്ചവടത്തിലുള്ള വർധനത്തിനാവട്ടെ എന്തുമാവട്ടെ നമ്മുടെ ആഗ്രഹം അള്ളാഹുവിനോട് ഈ ഒരു സൂറത്ത് ഓതി ഈ സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ല ആത്മാർത്ഥമായ വിശ്വാസം വേണം. അതുപോലെ നമ്മൾ 5 വക്ത് ഖളാ ആക്കാതെ നിസ്കരിക്കുന്നവരുമായിരിക്കണം. 5 വക്ത് നിസ്കാരം ഖളാ ആക്കിയിട്ട് നമ്മൾ ഈ ഒരു അമൽ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫലം കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എനിക്ക് അള്ളാഹു തരും, ഈ ഒരു അമൽ ചെയ്ത് ദുആ ചെയ്താൽ അള്ളാഹു തരും, എൻ്റെ റബ്ബാണല്ലോ അള്ളാഹു, ഞാൻ ചോദിച്ചാൽ തരും എന്ന ഒരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ വേണം. അല്ലാതെ ചെയ്തു നോക്കട്ടെ, ഫലം കിട്ടുമെന്ന് നോക്കാം എന്നൊരു മൈൻഡിൽ നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. അള്ളാഹുവാണല്ലോ വലിയവൻ, ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ഉത്തരം കിട്ടും എന്ന് മനസ്സിൽ ഉറച്ച് വിശ്വസിച്ച് ചെയ്യുക. നിങ്ങൾ പാരായണം ചെയ്യേണ്ട സൂറത്താണ് അർ-റഹ്മാൻ സൂറത്ത്. എപ്പോൾ പാരായണം ചെയ്യണം എന്ന് പറഞ്ഞു തരാം. അർ-റഹ്മാൻ സൂറത്ത് നമ്മൾ ഡെയിലി പാരായണം ചെയ്യണം, ഇടയ്ക്കിടെ പാരായണം ചെയ്യണം. അത് നല്ലതാണ്. നമുക്ക് ഒരുപാട് ഉയർച്ചയിലെത്താനായിട്ട് ഈ ഒരു സൂറത്തിനെ കൊണ്ട് കഴിയും. ഈ ഒരു സൂറത്ത് അള്ളാഹുവിൻ ഹംദ് പറയുകയാണ്. ഈ ഒരു സൂറത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ഹംദ് പറയും പോലെയാണ് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നത്. അർ-റഹ്മാൻ സൂറത്ത് പതിവാക്കിയാൽ നമ്മൾ ഉയരങ്ങളിലെത്തുകയും ചെയ്യും. വിദ്യാർത്ഥികളാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ അവർക്ക് പരീക്ഷയിൽ മാർക്ക് കൂടുകയും ചെയ്യും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ടിപ്സാണ്.
ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാനായിട്ട് നിങ്ങൾ 5 വക്ത് ഖളാ ആക്കാതെ നിസ്കരിക്കുകയും തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കുകയും തഹജ്ജുദ് നിസ്കരിച്ച ഉടനെ നിങ്ങൾ 2 റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. സുബഹിയുടെ കുറച്ചു മുന്നേ നിങ്ങൾ 4 മണിക്കോ 4:30 മണിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കെപ്പോഴാണ് സമയം കിട്ടുമ്പോൾ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച ശേഷം നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ ആഗ്രഹം നിറവേറാൻ വേണ്ടി നിങ്ങൾ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. 2 റക്അത്ത് ഹാജത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് അള്ളാഹ് നിനക്ക് വേണ്ടി ഞാൻ ഈ ഒരു സൂറത്ത് ഓതുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് 3 വട്ടം അർ-റഹ്മാൻ സൂറത്ത് പാരായണം ചെയ്യുക. എന്നിട്ട് ഓരോ വട്ടം ഓതുമ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. 3 വട്ടം ഓതിക്കഴിഞ്ഞാൽ പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യം പറയുക. ഇങ്ങനെ നിങ്ങൾ ഒരു ദിവസം ചെയ്ത് അതേ സമയത്ത് പിറ്റേ ദിവസവും ഇങ്ങനെ 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വീണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടും. 3 ദിവസം ചെയ്തിട്ട് നിങ്ങൾ നിർത്തുന്നില്ലെങ്കിൽ 5 ദിവസം, 7 ദിവസം, 21 ദിവസം ഇനി കണ്ടിന്യൂ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഫലം ഇരട്ടിയായിട്ട് കിട്ടുകയും ചെയ്യും. ഒരുപാട് ഫലമുള്ള ഈ ഒരു ഇസ്ലാമിക ടിപ്സ് ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. അർ-റഹ്മാൻ സൂറത്ത് ഓതിയിട്ട് ഒരുപാട് പേർക്ക് ഹലാലായ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. എന്ത് വലിയ ആഗ്രഹമാണെങ്കിലും അത് അള്ളാഹു സാധിപ്പിച്ച് തരും. അർ-റഹ്മാൻ സൂറത്ത് ദിവസവും പാരായണം ചെയ്യാനും നമ്മുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരാനും എല്ലാവരും ദുആ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നന്മ തോന്നിയാൽ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.